കുറേ നാൾക്ക് ശേഷം ഞാനൊരു റെസിപ്പി ചെയ്യാന്ന്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇതേ സെയിം റെസിപ്പി നമുക്ക് വെജിറ്റബിൾസ് ആയിട്ടും ഇടാം. ഇപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ പോണത് ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ റെസിപ്പി ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അര കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റിലാണ് ഞാൻ ബാക്കിയെല്ലാം ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് ഗരം മസാല ഇടാം. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ അതിലേക്ക് രണ്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് ഇളക്കുക. കറിവേപ്പില ഇടുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാനതിൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് ഇടാം. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത് ചിക്കനാണ്. കഴുകി വെച്ച, ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് ബോണുള്ളതും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് പീസസ് ആണ് പ്രിഫർ ചെയ്യണത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വേണം ഇളക്കാൻ, എന്നിട്ട് ഫ്ലെയിം സ്ലോ ആക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. രണ്ടാം പാലോ മൂന്നാം പാലോ യൂസ് ചെയ്യാം. ചിക്കൻ അതിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ വേണം തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റും ഒരു പൊട്ടാറ്റോ ഇടാം. ഇത് ഞാൻ ഇടുന്നത് കാഷ്യൂ പേസ്റ്റാണ്. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് ഞാൻ അടിയിൽ കാണിച്ചിട്ടുണ്ട്, അതേപോലെ യൂസ് ചെയ്താൽ മതി. ഇനി നമുക്ക് കോക്കനട്ട് പേസ്റ്റ് ഇടാം. കോക്കനട്ട് പേസ്റ്റോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചാൽ മതി. ഇനി വേറെ ഒന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് വറുത്തിടാം, ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ സ്റ്റൂ റെഡിയാണ്. ഇത്രയും ക്രീമി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.